എടൂർ കാരാപറമ്പ് വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയ്ക്ക് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. കൽക്കുരിശും മെഴുകുതിരി സ്റ്റാൻഡും നശിപ്പിച്ചു. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമായിരുന്നു സംഭവം ഉണ്ടായത്. ആറളം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
രാവിലെ കുർബാനയ്ക്ക് വന്ന ആൾക്കാരാണ് ഇത് കണ്ടത്. അവർ വരുമ്പോൾ ഇങ്ങനെ ഇതെല്ലാം ഇവിടെ ചിതറി കിടക്കുന്നുണ്ട്. അത് 11 മണിക്കാണ് ഇവിടെ കടയടച്ചിട്ട് പോയ അവർ വന്നത്. ആ വന്ന് അവർ കട അടച്ച് പോയതിന് ശേഷം ആണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതിൻ്റെ ഈ വിളക്കിൻ്റെ കാലുകളെല്ലാം ഓരോന്നോരോന്ന് വേറിട്ട് മറ്റേ തിരിസ്റ്റാൻഡ് ഒക്കെ റോട്ടിൽ കിടക്കുകയാണ്.
ഇത് എത്ര വർഷമായി തുടങ്ങി കപ്പലാണ്?
ഇത് 2000-ൽ തുടങ്ങിയതാണ്. 25 വർഷമായി.
ആദ്യമായിട്ടാണോ ഇങ്ങനെ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായത്.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല.
മെഴുകുതിരി സ്റ്റാൻഡ് അടക്കം നശിപ്പിച്ചു അല്ലേ?
മെഴുകുതിരി സ്റ്റാൻഡ് അടക്കം ആൾക്കാരുണ്ടായിരുന്നു. അവർ പോയതിന് ശേഷമാണ് ഈ ഇതിൻ്റെ ആ വിളക്കും അതെല്ലാം തിരികെത്തുന്ന സ്റ്റാൻഡും അവരിങ്ങനെ റോട്ടിലേക്ക് മറിച്ചിട്ടത്. ആരാന്നറിയത്തില്ല.
എല്ലാം നശിപ്പിച്ചു.
എല്ലാം നശിപ്പിച്ചു.
രാത്രി 11 മണിക്ക് ശേഷമാണല്ലേ?
11 മണിക്ക് ശേഷം. 11 മണിക്കാണ് ഇവർ കട അടച്ചിട്ട് പോയത്.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.